ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് കർക്കിടകം, ചിങ്ങം, കന്നി എന്നീ മൂന്ന് രാശികളുടെ ഫലമാണ്. ആദ്യമായി കർക്കിടകൻ രാശിയെക്കുറിച്ച് സംസാരിക്കാം. പുണർതങ്കാൽ, പൂയം, ആയില്യം എന്നീ മൂന്ന് നക്ഷത്രങ്ങൾ ചേർന്നതാണ് കർക്കിടകൻ രാശി. കർക്കിടകത്തിൻ്റെ രണ്ടാം ഭാവാധിപനായ സൂര്യൻ സെപ്റ്റംബർ മാസത്തിൽ കർക്കിടകത്തിൻ്റെ രണ്ടും മൂന്നും ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ധനഭാവമായ രണ്ടാം ഭാവത്തിലൂടെ പാപഗ്രഹമായ സൂര്യൻ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ സഞ്ചരിക്കുന്ന സമയം ധനച്ചിലവുകളും ധനനഷ്ടങ്ങളും ഉണ്ടാകാം. വ്യാപാരത്തിലും കൃഷിയിലും നഷ്ടം വരാതെ സൂക്ഷിക്കണം. ഈ സമയത്ത് പണം കടം കൊടുക്കാൻ പാടില്ല. തലവേദന, നേത്രരോഗം എന്നീ ചെറിയ രോഗങ്ങൾ ഈ സമയത്തുണ്ടാകാം. ഊഹക്കച്ചവടത്തിൽ നിന്ന് വലിയ ലാഭം പ്രതീക്ഷിക്കേണ്ട. കുടുംബത്തിൽ സാമ്പത്തികമായി പ്രയാസങ്ങളും ഉണ്ടാകും. എന്നാൽ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ അനുകൂല ഫലങ്ങളാണ് സൂര്യൻ നൽകുന്നത്. കർമ്മരംഗത്ത് സ്വന്തം അധികാരം പ്രയോഗിക്കാനും വരുമാനം വർദ്ധിപ്പിക്കാനും കഴിയും. ഏറ്റെടുക്കുന്ന ജോലികൾ തടസ്സമില്ലാതെ ചെയ്തു തീർക്കാൻ കഴിയും. മിത്രസ്നേഹം വർദ്ധിക്കും. ശരീരപീഡയിൽ നിന്നും ഒഴിവാകും. സ്ഥാനമാന ലാഭങ്ങൾ ലഭിക്കും. പത്താം ഭാവാധിപനായ ചൊവ്വ മൂന്നാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് സെപ്റ്റംബർ പതിമൂന്ന് വരെ. ശേഷം തുലാമിലും. അഞ്ചും പത്തും ഭാവാധിപനായ ചൊവ്വയ്ക്ക് മൂന്നാം ഭാവം അനുകൂല ഭാവമാണ്. അതിൻ്റെ ഫലമായി കർമ്മരംഗത്ത് ഉന്നതിയും പുരോഗതിയും ഉണ്ടാകും. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ചൊവ്വ നാലാം ഭാവത്തിൽ നിന്ന് കർമ്മഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ഈ സമയത്ത് പോലീസ് വകുപ്പുകളിൽ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലത വർദ്ധിക്കും. പ്രൊമോഷനുകളും പദവികളും ലഭിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും ഊഹക്കച്ചവടം നടത്തുന്നവർക്കും സമയം വളരെ മെച്ചമാണ്. കൂടാതെ കർമ്മരംഗത്തുള്ള ശത്രുക്കൾ നിഷ്പ്രഭരാകുന്നു. ധനവരവ് വർദ്ധിക്കുന്നു. മനസ്സുഖവും സന്തോഷവും ലഭിക്കുന്നു. ഏഴാം ഭാവാധിപനായ ശനി ഭാഗ്യസ്ഥാനത്താണ് സഞ്ചരിക്കുന്നത്. ശനി വക്രാവസ്ഥയിലാണ്. ബിസിനസ്സുകാർക്ക് വ്യവസായം പുരോഗമിക്കും. പണം വരവ് കൂടും. പ്രശസ്തി ലഭിക്കും. വിദേശ വ്യാപാരം നല്ല രീതിയിൽ നടക്കും. ബുധൻ സെപ്റ്റംബർ പതിനഞ്ചിന് ശേഷം ഉച്ചരാശിയിലേക്ക് രാശിമാറ്റം നടത്തും. ഇത് ബിസിനസ്സിനെ വളരെ അനുകൂലമായി ബാധിക്കും. ഏഴാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനിയെ സെപ്റ്റംബർ പതിമൂന്ന് വരെ ചൊവ്വ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ദമ്പതികൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. കൂടാതെ ശുക്രനെ രണ്ടാം പകുതിയിൽ കേതുവുമായി യോഗവും ഉണ്ടാകും.
അഞ്ചാം ഭാവാധിപനായ ചൊവ്വ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ മൂന്നാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് അനുകൂല ഫലങ്ങൾ നൽകുന്നു. എന്നാൽ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ പന്ത്രണ്ടാം ഭാവത്തിൽ ബുധൻ രവിയോട് യോഗം ചെയ്ത് നിപുണയോഗം സൃഷ്ടിച്ചു നിൽക്കുന്നുണ്ട്. പക്ഷേ കേതുവിൻ്റെ യോഗം അവിടെ സംഭവിക്കുന്നതിനാൽ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം. എന്നാൽ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ബുധൻ തൻ്റെ ഉച്ചരാശിയായ കന്നിരാശിയിലേക്ക് സഞ്ചരിച്ച് ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിപ്പിക്കുന്നു. ഇതെല്ലാം ഗുണഫലങ്ങളാണ് വിദ്യാർത്ഥികൾക്ക് നൽകുന്നത്. പ്രണയിക്കുന്നവർക്ക് മധ്യമമായ ഫലമായിരിക്കും ലഭിക്കുക. കലഹങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുക. ബുധൻ കർക്കടകത്തിൻ്റെ രണ്ടും മൂന്നും ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. സെപ്റ്റംബർ പതിനാല് വരെ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ വിദ്യ കൊണ്ടും ഗ്രന്ഥരചന കൊണ്ടും വാക്കിൽ കൂടിയും ധനവരവ് വർദ്ധിപ്പിക്കുകയാണ് സാധാരണമായി നൽകുന്നത്. ഇവിടെ കേതുവിൻ്റെ യോഗം ഉണ്ടായിരിക്കുന്നതിനാൽ ഇവയ്ക്കെല്ലാം ഒരു കുറവ് സംഭവിക്കും. എന്നാൽ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ തൻ്റെ ഉച്ചരാശിയിലേക്ക് സഞ്ചരിക്കുന്ന ബുധൻ ശ്രേഷ്ഠമായ അനുഭവങ്ങളായിരിക്കും നൽകുന്നത്. രണ്ടാം ഭാവത്തിലാണ് ശിഖിയുടെ സ്ഥിതി. വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. എട്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന രാഹു രോഗങ്ങളും സന്താന ദുഃഖവും സൂചിപ്പിക്കുന്നു. കാര്യപരാജയവും ചിട്ടയില്ലാത്ത ജീവിതവും നൽകാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ് വ്യാഴം രാശി മാറിയിരിക്കുന്നത്. ഇത് ചിലവുകളെ സൂചിപ്പിക്കുന്നു. പന്ത്രണ്ടിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്ന സമയം ആവശ്യമുള്ള ചിലവുകളായിരിക്കും ഉണ്ടാകുന്നത്. ഭാവിയിൽ അത് ഗുണം ചെയ്യും. അനാവശ്യമായിട്ടല്ല പണം ചിലവാക്കുന്നത് എന്ന് സാരം. അത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. പതിനൊന്ന് പതിനൊന്നാം ഭാവാധിപനായ ശുക്രൻ ജന്മഭാവത്തിലും പന്ത്രണ്ടാം ഭാവത്തിലുമായിട്ടാണ് സെപ്റ്റംബർ മാസത്തിൽ സഞ്ചരിക്കുന്നത്. പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ശുക്രൻ സുഖച്ചെലവുകളെ കൂട്ടുന്നു. എന്നാൽ ജന്മഭാവത്തിലേക്ക് സെപ്റ്റംബർ പതിനഞ്ചിന് സഞ്ചരിക്കുന്ന ശുക്രൻ ധനവരവ് വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കുടുംബസുഖവും ശത്രുനാശവും ആരോഗ്യവും ഉണ്ടാക്കുന്നു. ഒൻപതാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനി കുടുംബസുഖവും കർമ്മരംഗത്തുയർച്ചയും ദൈവാധീനവും ഗുരുത്വവും നൽകുന്നു. അങ്ങനെ കർക്കടകൻ രാശിക്കാർക്ക് ബുധൻ, ചൊവ്വ, രണ്ടാം പകുതിയിൽ സൂര്യൻ, ശുക്രൻ, ശനി എന്നീ ഗ്രഹങ്ങൾ സെപ്റ്റംബർ മാസത്തിൽ നല്ല ഫലങ്ങളാണ് നൽകുന്നത്. വ്യാഴത്തെ പ്രീതിപ്പെടുത്താൻ വ്യാഴാഴ്ച തോറും വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം നടത്തുക. രാഹുവിനെ പ്രീതിപ്പെടുത്താൻ ചതുർത്ഥി ദിവസം ഗണപതി ഹോമവും നടത്തുക. ദോഷങ്ങൾക്ക് വളരെ കുറവ് വരും. അടുത്തതായി ചിങ്ങൻ രാശി. മകം, പൂരം, ഉത്തരങ്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ചിങ്ങൻ രാശി. ചിങ്ങൻ രാശിയുടെ രാശ്യാധിപനാണ് സൂര്യൻ. സെപ്റ്റംബർ മാസത്തിൽ സൂര്യൻ തൻ്റെ സ്വന്തം രാശിയിലും രണ്ടാം രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്.
സെപ്റ്റംബർ പതിനഞ്ച് വരെ ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന സൂര്യൻ ആരോഗ്യവും ഉത്സാഹവും ഉണർവും നൽകുന്നു. കുടുംബത്തിൽ സമാധാനവും ശാന്തിയും ഉണ്ടാകുന്നു. കർമ്മരംഗത്ത് പുഷ്ടിയും തൊഴിലിൽ ശുഷ്കാന്തിയും നൽകുന്നു. ശത്രുക്കളുടെ നാശവും സ്ഥാനമാന ലാഭങ്ങളും ലഭിക്കുന്നു. പക്ഷേ മാസത്തിൻ്റെ ആദ്യ പകുതിയിലുള്ള കേതുവിൻ്റെ യോഗം വയറിനും കണ്ണിനും അസുഖങ്ങളും കോപം വർദ്ധിക്കാനുള്ള അവസരവും സൃഷ്ടിക്കുന്നുണ്ട്. ഇത് സൂക്ഷിക്കണം. സെപ്റ്റംബർ പതിനഞ്ചിന് ശേഷം രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്ന സൂര്യൻ ധനച്ചിലവുകളെയാണ് സൂചിപ്പിക്കുന്നത്. ബിസിനസ്സുകാരും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സമയമാണിത്. ഈ സമയത്ത് മോശമായ കൂട്ടുകെട്ടുകളിൽ ചെന്ന് അകപ്പെടാതിരിക്കണം. പണനഷ്ടമുണ്ടാകാം. ചെറിയ രീതിയിലുള്ള അസുഖങ്ങൾ ഈ സമയത്തും വരാൻ സാധ്യതയുണ്ട്. പത്താം ഭാവാധിപനായ ശുക്രൻ സെപ്റ്റംബർ പതിനാല് വരെ ചിങ്ങൻ രാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിലും ശേഷം ചിങ്ങൻ രാശിയിലുമായിട്ടാണ് സഞ്ചരിക്കുന്നത്. രണ്ട് ഭാവങ്ങളും ശുക്രൻ സഞ്ചരിക്കുന്ന സമയം ഗുണഫലങ്ങളാണ് കർമ്മരംഗത്ത് നൽകുന്നത്. എന്നാൽ സെപ്റ്റംബർ പതിനാലിന് ശേഷം ജന്മഭാവത്തിലേക്ക് സഞ്ചരിക്കുമ്പോഴാണ് കൂടുതൽ നല്ല ഫലങ്ങൾ നൽകുന്നത്. തൊഴിലിൽ ഉയർച്ചയും അപ്രതീക്ഷിതമായ വരുമാനങ്ങളും ഈ സമയത്തുണ്ടാകുന്നു. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ഈ സമയം വളരെ അനുകൂലമാണ്. ശത്രുക്കൾ നിശേഷമില്ലാതാകും. തുടർച്ചയായുള്ള ധനലാഭമുണ്ടാകും. തൊഴിൽ മാറ്റവും ഉണ്ടാകുന്ന ഒരു സമയമാണ്. ആരോഗ്യവും വസ്ത്രാഭരണാദി ലാഭവും സൗന്ദര്യവും വർദ്ധിക്കുന്ന സമയം കൂടിയാണ്. ഏഴാം ഭാവാധിപനായ ശനി എട്ടാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബിസിനസ് പരമായ കേസുകൾക്ക് ഈ സമയത്ത് പോകാൻ പാടില്ല. വിപരീത ഫലമായിരിക്കും ലഭിക്കുന്നത്. ബിസിനസ്സിൽ അധിക ചിലവുകൾ ഉണ്ടാകാം, അതും ശ്രദ്ധിക്കണം. തൊഴിൽ തടസ്സങ്ങൾ സംഭവിക്കാതെ സൂക്ഷിക്കണം. കരാറുകളിൽ ഈ സമയത്ത് ഏർപ്പെടരുത്. കഠിനാധ്വാനം വേണം. പെട്ടെന്ന് തീരുമാനങ്ങളൊന്നും എടുക്കരുത്. ആലോചിച്ച് മാത്രമേ തീരുമാനങ്ങൾ എടുക്കാവൂ. പതിനൊന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം ഇതിനെല്ലാം ഒരു പരിഹാരം നൽകും. അഞ്ചാം ഭാവാധിപനായ വ്യാഴം ചിങ്ങൻ രാശിയുടെ പതിനൊന്നാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വിദ്യാർത്ഥികളുടെ ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കാൻ കഴിയുന്ന ശ്രേഷ്ഠമായ ഒരു സമയമാണിത്. ആഗ്രഹിക്കുന്ന രീതിയിൽ വിജയങ്ങളും പുരോഗതിയും വിദ്യാഭ്യാസത്തിലുണ്ടാകും. ഉപരിപഠനത്തിന് പോകാൻ അവസരം ലഭിക്കും. വിദേശ രാജ്യങ്ങളിൽ പഠനത്തിന് പോകാൻ കഴിയും. സ്കോളർഷിപ്പുകൾ ലഭിക്കും. പ്രണയിക്കുന്നവർക്ക് സമയം അനുകൂലമാണ്. അഞ്ചിൽ ശനി ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. ദമ്പതികൾക്ക് അത്ര നല്ല സമയമല്ല. സെപ്റ്റംബർ സെപ്റ്റംബർ പതിനഞ്ച് വരെ ജന്മഭാവത്തിലും ശേഷം രണ്ടാം ഭാവത്തിലും സഞ്ചരിക്കുന്ന ബുധൻ ഭാഗ്യാനുഭവങ്ങളാണ് നിങ്ങൾക്ക് നൽകുന്നത്. ജന്മത്തിൽ ബുധൻ സഞ്ചരിക്കുന്ന സമയം മനസ്സിൽ ചാഞ്ചല്യം നിലനിൽക്കും. നല്ല വിചാരങ്ങൾ ഉദിക്കും. എഴുത്തുകുത്തിൽ ശോഭിക്കും. പക്ഷേ കേതുവിനോട് യോഗം ചെയ്തിരിക്കുന്നതിനാൽ ഈ അനുഭവങ്ങൾക്ക് കുറവ് വരാൻ സാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കണം. സെപ്റ്റംബർ പതിനഞ്ചിന് ശേഷം രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്ന ബുധൻ വിദ്യ കൊണ്ട് ധനം സമ്പാദിക്കും. കേസുകൾ വാദിച്ച് ജയിക്കാൻ കഴിയുന്ന സമയമാണ്. നല്ല സുഹൃത്തുക്കളെ ലഭിക്കും. കുടുംബത്തിൽ സന്തോഷവും ധനവരവും വർദ്ധിക്കും. ജന്മത്തിൽ സ്ഥിതി ചെയ്യുന്ന കേതു ശാരീരിക ക്ലേശങ്ങളെയും ധനച്ചിലവുകളെയും സൂചിപ്പിക്കുന്നു. ഏഴാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന രാഹു പങ്കാളിയിൽ നിന്ന് പ്രതികൂല അനുഭവങ്ങൾ അനുഭവിക്കേണ്ടി വരും. കുടുംബസുഖം കുറയാനും സാധ്യതയുണ്ട്. സെപ്റ്റംബർ പതിമൂന്ന് വരെ കുജൻ രണ്ടാം ഭാവത്തിലും ശേഷം മൂന്നാം ഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയം പണച്ചിലവുകൾ കൂടുകയും മനസ്സുഖം കുറയുകയും ചെയ്യും. എങ്കിലും സെപ്റ്റംബർ പതിമൂന്നിന് ശേഷം മൂന്നാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്ന ചൊവ്വ കർമ്മരംഗത്തുയർച്ചയും ശ്രേയസ്സും വരുമാന വർധനവും നൽകുന്നു. ശത്രുക്കൾ പരാജയപ്പെടുന്നു. രോഗശമനവും ഉണ്ടാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപതിന് ശനി ചിങ്ങം രാശിയുടെ അഷ്ടമത്തിലേക്ക് രാശി മാറി. അഷ്ടമശനി നിങ്ങൾക്ക് വലിയ ദോഷങ്ങൾ നൽകുകയില്ല. അങ്ങനെ വ്യാഴം, ശുക്രൻ രണ്ടാം പകുതിയിൽ ചൊവ്വ, ബുധൻ ആദ്യ പകുതിയിൽ സൂര്യൻ എന്നീ ഗ്രഹങ്ങൾ സെപ്റ്റംബർ മാസത്തിൽ നിങ്ങൾക്ക് അനുകൂല ഫലങ്ങളാണ് നൽകുന്നത്. ശനിദോഷ പരിഹാരത്തിനായി ശനിയാഴ്ച തോറും ശാസ്താവിന് നീരാഞ്ജനം നടത്തണം. രാഹുകേതുക്കളുടെ ദോഷത്തിനു വേണ്ടി ചതുർത്ഥി തിഥിയിൽ ഗണപതി ഹോമവും നടത്തുക. ദുർഗാദേവിക്ക് വെള്ളിയാഴ്ച തോറും കുങ്കുമാർച്ചനയും നടത്തിയാൽ ഏറ്റവും ശ്രേഷ്ഠകരമായിരിക്കും. ദോഷങ്ങൾ മാറിക്കിട്ടും. അടുത്തത് കന്നിരാശി. ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിരയര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് കന്നിരാശി. കന്നിരാശിയുടെ പന്ത്രണ്ടാം ഭാവാധിപനായ സൂര്യൻ സെപ്റ്റംബർ മാസത്തിൽ കന്നിരാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിലും ജന്മഭാവത്തിലുമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ട് ഭാവങ്ങളും സൂര്യന് അനുകൂലമല്ല. എന്നാൽ പന്ത്രണ്ടാം ഭാവം സൂര്യൻ്റെ ജന്മരാശിയായതുകൊണ്ട് ദോഷഫലങ്ങൾ കൂടുതലായി നൽകുകയില്ല. എന്നാലും പണച്ചിലവുകൾ ഉണ്ടാകാം. നേത്രരോഗം, കാലുകളിൽ വേദന, ഉഷ്ണരോഗം എന്നിവ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ കന്നിരാശിയിലേക്ക് സഞ്ചരിക്കുന്ന സൂര്യൻ ഗ്രഹത്തിൽ സമാധാനമില്ലായ്മ, ശാരീരിക ക്ലേശങ്ങൾ, യാത്രാക്ഷീണം, തൻ്റെ ഇടക്കുറവ് എന്നിവ നൽകുന്നു. ഈ സമയത്ത് ആഹാരം സമയത്ത് കഴിക്കണം. ഇല്ല എങ്കിൽ ഉദര സംബന്ധമായ അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കൂടാതെ അഷ്ടമാധിപനായ ചൊവ്വ സെപ്റ്റംബർ പതിമൂന്ന് വരെ ജന്മരാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതും ശാരീരിക മാനസിക ക്ലേശങ്ങൾക്ക് വഴിതെളിക്കുന്നു. ഈ സമയത്ത് വാഹനം സൂക്ഷിച്ചോടിക്കണം.
പത്താം ഭാവാധിപനായ ബുധൻ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ പന്ത്രണ്ടാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേതുവിനോടും സൂര്യനോടും യോഗം ചെയ്താണ് നിൽക്കുന്നത്. ഇത് കർമ്മരംഗത്തെ അധിക ചിലവുകളെയും സുഖനാശത്തെയും കാര്യവിഘ്നത്തെയും സൂചിപ്പിക്കുന്നു. സഹപ്രവർത്തകരുമായി തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. എന്നാൽ സെപ്റ്റംബർ പതിനഞ്ചിന് ശേഷം ബുധൻ തൻ്റെ ഉച്ചക്ഷേത്രമായ കന്നിരാശിയിലേക്ക് സംക്രമിക്കുന്നു. കർമ്മഭാവാധിപനായ ബുധൻ ഈ സമയത്ത് തൊഴിൽ സ്ഥലത്ത് അഭിവൃദ്ധി ഉണ്ടാക്കുന്നു. അധികാരികളിൽ നിന്ന് പ്രീതി, തൊഴിലിൽ ഉയർച്ച, ഉയർന്ന പദവികൾ, വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് ആനുകൂല്യങ്ങൾ എന്നിവയാണ് ഈ സമയത്ത് ബുധൻ നൽകുന്നത്. ഏഴാം ഭാവാധിപനായ വ്യാഴം പത്താം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബിസിനസ്സിൽ പരിവർത്തനങ്ങൾ ഉണ്ടാകാം. പക്ഷേ കാരകനായ ബുധൻ പന്ത്രണ്ടിലാണ് മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ സ്ഥിതി ചെയ്യുന്നത്. ഈ സമയം വളരെ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ഈ സമയത്തെ കൂടുതൽ ശ്രദ്ധ നൽകണം. അഷ്ടമഭാവാധിപനായ ചൊവ്വയുടെ ദൃഷ്ടി ഏഴാം ഭാവത്തിലേക്ക് പതിക്കുകയും ചെയ്യുന്നുണ്ട്. ദമ്പതികൾ കലഹങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കണം. അഞ്ചാം ഭാവാധിപനായ ശനി ഏഴാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. സെപ്റ്റംബർ പതിനഞ്ച് വരെ ശുക്രൻ അഞ്ചാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ബുധൻ ഉച്ചസ്ഥനായി ഏഴാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ഇവയെല്ലാം വിദ്യാർത്ഥികളുടെ പഠനത്തിന് വളരെ അനുകൂല ഫലങ്ങളായിരിക്കും നൽകുന്നത്. പന്ത്രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന കേതു ചിലവുകളെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ആറാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന രാഹു കുടുംബത്തിൽ സന്തോഷവും ശത്രുക്കളുടെ നാശവും സ്ത്രീകളിൽ നിന്ന് പ്രീതിയും ഗ്രഹഭാഗ്യവും നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപതിന് ശനി നിങ്ങളുടെ ഏഴാം ഭാവത്തിലേക്ക് രാശി മാറി. നിങ്ങൾക്ക് കണ്ടകശനി തുടങ്ങി. എന്നാൽ ശനി ഇപ്പോൾ വക്രാവസ്ഥയിലാണ്. ആയതിനാൽ ശനി കൂടുതൽ ദോഷങ്ങൾ നൽകുകയില്ല. പക്ഷേ അഷ്ടമാധിപനായി ചൊവ്വ ശനിയെ വീക്ഷിക്കുന്നുണ്ട്. ആയതിനാൽ കുടുംബ ബന്ധങ്ങൾ സന്തോഷകരമാക്കാൻ ശ്രമിക്കണം. കർമ്മരംഗത്ത് നിൽക്കുന്ന വ്യാഴം നിങ്ങൾക്ക് ഒരു മധ്യമ ഫലമേ നൽകുന്നുള്ളൂ. എന്നാൽ സർവാഭീഷ്ട സ്ഥാനത്ത് നിൽക്കുന്ന സെപ്റ്റംബർ പതിനഞ്ച് വരെ സ്ഥിതി ചെയ്യുന്ന ശുക്രൻ നിങ്ങൾക്ക് സർവ്വവിധ ഭാഗ്യങ്ങളും നൽകുന്നു. എല്ലാ കാര്യങ്ങളിലും വിജയവും പ്രതാപവും വരുമാന വർധനവും അഭീഷ്ട ലാഭവും നൽകുന്നു. അങ്ങനെ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ഉച്ചസ്ഥനായി നിൽക്കുന്ന ബുധൻ, ആദ്യ പകുതിയിൽ പതിനൊന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രൻ, ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന രാഹു എന്നിവ നിങ്ങൾക്ക് പൂർണ്ണമായും നല്ല ഫലങ്ങൾ നൽകുന്നു. ശനിയും ഗുരുവും വലിയ ദോഷങ്ങൾ നൽകുന്നില്ല. ആയതിനാൽ സെപ്റ്റംബർ മാസം നിങ്ങൾക്ക് ഒരു മധ്യമ ഫലമായിരിക്കും നൽകുന്നത്. ഗ്രഹദോഷ പരിഹാരങ്ങൾക്കായി നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തി ഇഷ്ടവഴിപാടുകൾ നടത്തുക. ദോഷങ്ങളുടെ കാഠിന്യം തീർച്ചയായും കുറയും. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.